ഹായ്, ഞാൻ ശ്രുതി. Voice Of Univerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു Fetal Doppler ആണ്. Fetal Doppler എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭിണികളായിട്ടുള്ള ചേച്ചിമാരുടെയൊക്കെ വയറിൻ്റെ ഉള്ളിലത്തെ ഉണ്ണികളുടെ ഹാർട്ട് ബീറ്റും ഹാർട്ട് റേറ്റും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഡിവൈസാണ് fetal Doppler. F D three hundred D ആണ് മോഡൽ. നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ fetal Doppler. F D three hundred D ആണ് മോഡൽ. ഇതാണ് Fetal Doppler. ഇത് പ്രോബ്, പിന്നെ അതിൻ്റെ ഒപ്പം ചാർജറും വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ Fetal Doppler വരുന്നത്. ഇത് നമുക്ക് ഹാൻഡ് ഹെൽഡ് ആയിട്ടും ടേബിൾ ടോപ്പായിട്ടും യൂസ് ചെയ്യാം. പിന്നെ ഡിസ്പ്ലേ വരുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസ്പ്ലേ ആണ്. ഇതിൻ്റെ കൂടിയ മോഡൽ വരുന്നുണ്ട്. അതാകുമ്പോൾ colour display with touch screen ആണ് വരുന്നത്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസ്പ്ലേ മോഡലാണ്. പിന്നെ കുറച്ച് കീസ് വരുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇത് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇത് അപ്പ് ആൻഡ് ഡൗൺ കീ ആണ്, വോളിയം കൂട്ടാനും കുറയ്ക്കാനും. പിന്നെ ഇത് എൻ്റർ കീയും, പിന്നെ ഇത് മെനുവിലേക്ക് കയറാനുള്ള. പിന്നെ രണ്ട് ഇൻഡിക്കേഷൻ വരുന്നത്, ഒന്ന് ചാർജിങ് ഇൻഡിക്കേഷനും പിന്നെ ഒരെണ്ണം ഓൺ ഇൻഡിക്കേഷനുമാണ്. പിന്നെ സ്പീക്കർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്നത് ഹെഡ്സെറ്റ് കുത്താനുള്ള സ്ലോട്ടാണ്. പിന്നെ ഇത് പ്രോബിൻ്റെ ഇത് ചാർജ് ചെയ്യാനുള്ളത്. പിന്നെ യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. പിന്നെ ബാക്കിൽ ഇതിൻ്റെ റീചാർജബിൾ ബാറ്ററിയാണ് വരുന്നത്. നമുക്ക് പ്രോബ് കണക്ട് ചെയ്യാം. പ്രോബ് കണക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് ലോക്ക് വീഴും. പിന്നെ ഊരുമ്പോൾ ഇവിടുത്തെ ഈ ലോക്ക് വിടിയിപ്പിച്ചിട്ട് വേണം ഊരാൻ. നമുക്ക് നോക്കാം. നമുക്കിനി ഓൺ ചെയ്യാം. നമുക്ക് ഇവിടെ ഇട്ട് ടൈം കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് അലാം ഇൻഡിക്കേഷനാണ്. പിന്നെ ഇത് ബാറ്ററിയുടെ ലെവല് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ ഇതിൽ നമ്മുടെ ഹാർട്ട് റേറ്റ് കാണിക്കും. പിന്നെ ഇവിടെ കാണിക്കുന്നത് വോളിയാണ്. അത് നമുക്ക് ഇവിടെ കൂട്ടാനും കുറയ്ക്കാനും പറ്റും. പിന്നെ ഇവിടെ കാണിച്ചിട്ടുള്ളത് അതിൻ്റെ മോഡാണ്, റിയൽ ടൈം. പിന്നെ ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ജെല്ല് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ പ്രഗ്നൻസി ലേഡീസിൻ്റെ വയറിലെ പൊസിഷൻ നോക്കിയിട്ട് ഇത് വെക്കും. അപ്പോൾ നമുക്ക് ഹാർട്ട് റേറ്റ് ഇതിൽ കാണിക്കും. നമുക്ക് ഇതിൽ വോളിയം കൺട്രോൾ ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. ഇതുപോലെ